ഹായ്, തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് നമ്മുടെ വീടുകളിലെ ബി എൽ ഒമാർ ഇതേപോലത്തെ രണ്ട് ഫോം കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. അവ പൂരിപ്പിച്ച് ഒരെണ്ണം ബി എൽ ഒനെ ഏൽപ്പിക്കാനും ഒരെണ്ണം നമ്മുടെ കൈവശം വെക്കാനും വേണ്ടിയിട്ടാണ്. ഒരുപാട് പേർക്കത് പൂരിപ്പിക്കാൻ അറിയാമെങ്കിലും കുറച്ച് പേർക്ക് അതിൽ ചില ഡൗട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത്
എന്യൂമറേഷൻ ഫോം എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടതെന്ന് ഇനി നമുക്ക് നോക്കാം. ബി എൽ ഒ നമ്മുടെ കയ്യിൽ ഒരാളുടെ രണ്ട് ഫോമാണ് നമുക്ക് തരിക. അതിലൊന്നാമത്തെ ഫോം പൂരിപ്പിച്ച് തെളിവായി നമ്മുടെ കയ്യിൽ വെക്കാനും രണ്ടാമത്തെ ഫോം പൂരിപ്പിച്ച് നമ്മുടെ ബി എൽ ഒനെ ഏൽപ്പിക്കാനും വേണ്ടിയാണ്. ഇനി ഇതെങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടതെന്ന് നോക്കാം. ഇതിൽ മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഒന്നാമത്തെ ഭാഗം, രണ്ടാമത്തെ ഭാഗം, മൂന്നാമത്തെ ഭാഗം. ഈ ഭാഗം എല്ലാവരും കൃത്യമായി പൂരിപ്പിക്കേണ്ടതാണ്. അതിൽ നമ്മുടെ വിശദവിവരങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ ജനനത്തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, പിതാവിൻ്റെ പേര്, പിന്നെ പിതാവിൻ്റെ എപ്പിക് നമ്പർ. എപ്പിക് നമ്പർ എന്ന് വെച്ചാൽ നമ്മുടെ വോട്ടർ I D കാർഡിൻ്റെ ഈ ഭാഗത്ത് കാണുന്ന നമ്പറാണ് എപ്പിക് നമ്പറായിട്ട് എഴുതുന്നത്.
അതേണ്ടത്.
അതേപോലെ മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ എപ്പിക് നമ്പർ, പിന്നെ പങ്കാളിയുടെ പേര്, അത് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ആളുടെ പേരാണ് അവിടെ എഴുതേണ്ടത്. പിന്നെ പങ്കാളിയുടെ എപ്പിക് നമ്പർ. അതിനുശേഷം അവസാന എസ് ഐ ആറിൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ. രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഈ ഭാഗത്താണ് പൂരിപ്പിക്കേണ്ടത്. വോട്ടറുടെ പേര്, രണ്ടായിരത്തി രണ്ടില് ഏതാണോ എപ്പിക് നമ്പർ കിട്ടിയിട്ടുള്ളത് അതാണിവിടെ പൂരിപ്പിക്കേണ്ടത്. അതേപോലെ അതിലുള്ള ബന്ധുവിൻ്റെ പേര്, അതിപ്പോൾ ഉദാഹരണമായിട്ട് രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ ഇതിൽ മുനീറ എന്ന പേര്, അതിൻ്റെ ബന്ധുവിൻ്റെ പേര് അബ്ദുൾ ഹമീദ്. റിലേഷൻ ഫസ്റ്റ് ഈ കോളത്തിലുണ്ടാവും. അത് പി ആണ്, അത് പിതാവാണ്. ബന്ധുവിൻ്റെ പേര് എന്താണോ അതേപോലെ ബന്ധം, അതിൻ്റെ ജില്ല, ഇപ്പോൾ ഏതാണോ ജില്ല, ഇപ്പം നമ്മുടെ ജില്ല ആലപ്പുഴയാണെങ്കിൽ അങ്ങനെ, പിന്നെ സംസ്ഥാനത്തിൻ്റെ പേര്, പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, അത് ഏതാണോ ഉള്ളത് അതാണ് ഇവിടെ പൂരിപ്പിക്കേണ്ടത്. പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ അത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക നോക്കി നമുക്കിതിൽ പൂരിപ്പിക്കാവുന്നതാണ്. അത് രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിലെ ഈ ഭാഗത്തായിട്ട് അതിൽ നമ്മുടെ മണ്ഡലം ഏതാണോ അതിൻ്റെ നമ്പറാണ് അവിടെ എഴുതേണ്ടത്. ഇത് പല ഭാഗങ്ങളിലും പലതായിരിക്കും. ഇവിടെ ഭാഗം നമ്പർ ഏതാണോ അത് നോക്കിയിട്ട് അത് എഴുതുക. പിന്നെ ക്രമ നമ്പർ, അത് ആ സീരിയൽ നമ്പർ ഏതാണോ അത് നോക്കിയിട്ട് ഈ ഭാഗത്ത് എഴുതുക. അതേപോലെ തന്നെ മൂന്നാമത്തെ കോളത്തിൽ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത ആൾ പൂരിപ്പിക്കേണ്ടതാണ്. രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത ആൾ പൂരിപ്പിക്കേണ്ട ഈ ഭാഗത്താണ്. രണ്ടായിരത്തി രണ്ടിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ആരാണോ ആളുടെ പേര് നോക്കി അതവിടെ പൂരിപ്പിക്കുക. പിന്നെ അയാളുടെ എപ്പിക് നമ്പർ, ആ സമയത്ത് എപ്പിക് നമ്പർ, പിന്നെ ബന്ധുവിൻ്റെ പേര്, പിന്നെ ബന്ധം എന്താണ്, ജില്ല, പിന്നെ സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് എന്നിവ പൂരിപ്പിക്കുക. രണ്ടായിരത്തി രണ്ടില് ഏത് നിയമസഭാ മണ്ഡലത്തിൻ്റെ കീഴിലാണോ അതിൻ്റെ നമ്പർ, പിന്നെ ഭാഗം നമ്പർ, ക്രമ നമ്പരും ഇതും അവിടെ പൂരിപ്പിക്കുക. അതിനുശേഷം ബി എൽ ഒ ഇവിടെയും നമ്മുടെ വീട്ടിലുള്ള ആളുകൾ ഇവിടെയുമാണ് സൈൻ ചെയ്യേണ്ടത്. അതിലൊരു കക്ഷിക്ക് തന്നെ എല്ലാവരുടെയും ഒപ്പും ഇതിൻ്റെ അകത്ത് ഇടാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ഉപകാരപ്പെട്ടെങ്കിൽ ഇതിൻ്റെ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.